പക്ഷെ നമസ്കാരം.
നമസ്കാരം.
ഭാരതാംബയെ എതിർത്തുകൊണ്ട് സ്വയം ഇല്ലാതായി തീരുകയാണോ CPIM?
അല്ല, ഇത് ഒരു ചെറിയൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ എന്നതിനപ്പുറത്ത് കൂടുതൽ പ്രാധാന്യം അതിന് കൊടുക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് കാര്യങ്ങളുണ്ട്. ഭാരതാംബ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്ത് ഉയർന്നു വന്ന ഒരു കൺസെപ്റ്റാണ് ശരിക്കും പറഞ്ഞത്. അത് നാഷണലിസത്തിൻ്റെ, ദേശീയതയുടെ ഭാഗമായിട്ട് വികസിച്ച ഒന്നായിരുന്നു. പക്ഷേ പിന്നീട് അത് RSS അതിൻ്റെ ഒരു ഉപാധിയായിട്ട്, ഉപകരണമായിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്ലാഗ് ഐറ്റമായിട്ടോ മാറ്റി തീർത്തപ്പോഴാണ് ഭാരതാംബയുടെ കയ്യിലുള്ള കൊടി എന്ന് പറയുന്നത് ആയി മാറുന്നത്.
ഭഗവത് ധ്വജം
അത് അവരുടെ ഒരു നരേഷനാണ്. ആ നരേഷൻ സ്വാഭാവികമായിട്ടും അവർ കേരളത്തിലും ഇന്ത്യയിലും സ്ഥിരമായി തുടരുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ ഇവിടെ ഉള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, രാഷ്ട്രപതി ഭവൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഒരു പാർട്ടായിട്ട് പ്രവർത്തിക്കുന്ന, സർക്കാരിൻ്റെ തന്നെ ഒരു പ്രതീകമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ്. അവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാമോ എന്ന് വെച്ചാൽ RSSൻ്റെ ശാഖകളിൽ സാധാരണ രീതിയിൽ പ്രയോഗിക്കുന്ന ഒരു കാര്യം ഈ പടം ഇവിടെ കൊണ്ടുവരാമോ എന്നുള്ളതാണല്ലോ ക്വസ്റ്റ്യൻ, തർക്കമായിട്ട് വരും. ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ ഗവർണറുടെ ഓഫീസ് അല്ലെങ്കിൽ എന്താണ് ഗവർണർ വസിക്കുന്ന ഇടം എന്ന് പറയുന്നത്, രാജഭവൻ എന്ന് പറയുന്നത് കുറേ കാലമായിട്ട് RSS ഭവനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് ഇവിടെ ഗവർണറായിട്ട് വരുന്നത്. നേരത്തെ മുഹമ്മദ് ആരിഫ് ഖാനായ സമയത്ത്, അല്ലെ, ആരിഫ് മുഹമ്മദ് ഖാനായിരുന്ന സമയത്തും അതിൻ്റെ തുടർന്ന് ഇപ്പോൾ രാജേന്ദ്ര ആർലേക്കറും വരുന്ന സമയത്ത് അതിന് വ്യത്യാസമില്ല.
അതെ അതെ, ആരിഫ് മുഹമ്മദ് ഖാൻ
രാജേന്ദ്ര ആർലേക്കർ വളരെ വ്യക്തമായിട്ട് RSSൻ്റെ വളരെ സജീവമായിട്ടുള്ള പ്രവർത്തകനും നേതാവാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം ചെയ്യുന്നു. അതങ്ങനെ പരിഗണിക്കുക, അങ്ങനെ എടുക്കുക എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് പൊതുസമൂഹം എത്തിച്ചേരേണ്ടി വരും. എന്നുവെച്ചാൽ രാജ്ഭവൻ എന്ന് പറയുന്നത് RSSൻ്റെ തന്നെ ഒരു കാര്യാലയമായിട്ട് മാറുന്നു. ഒന്നും ആർക്കും ചെയ്യാനില്ല അതിൻ്റെ അകത്ത്. കാരണം കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞയക്കുന്ന അവരുടെ പ്രതിനിധി ഇങ്ങനെയുള്ള ആളുകൾ മാത്രമായിരിക്കും, അവരിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അത് ശരിയല്ലെന്ന് പറയാം. അവർ നടത്തുന്ന അത്തരം പരിപാടികളിൽ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കോ അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മറ്റവർക്കോ പങ്കെടുക്കാതിരിക്കും. അതിലും ഞങ്ങളില്ല, നിങ്ങളെന്തെങ്കിലും കാണിച്ചോ എന്ന് പറയാം. അതല്ലാണ്ട് അതിൽ കൂടുതൽ എന്ത് പ്രസക്തിയാണുള്ളത്? എന്താണ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഭാരത മാതാവിനെ സമ്പൂർണ്ണമായിട്ട് നിങ്ങൾ ഉപേക്ഷിക്കുകയാണോ എന്ന് CPIയുടെ CPMന് ചോദിക്കുന്ന സമയത്ത് അതിന് ഒരു പ്രസക്തിയില്ല.
അവരെങ്ങനെ അതിനെ ഉപേക്ഷിക്കുന്ന? RSSൻ്റെ ശാഖകളിൽ സാധാരണ ഉപയോഗിക്കുന്നതായിട്ടുള്ള പടം അത് വെച്ച് നമ്മുടെ എന്താണ് രാജ്ഭവനിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്താമെന്ന് ചോദിക്കുന്ന സമയത്ത് അവർ അങ്ങനെ അല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അതവർ പറയുന്നു. അതിൽ കൂടുതൽ അതിൻ്റെ അകത്ത് ഒരു
പക്ഷെ ഇതിൽ ഇപ്പം അറിയുന്ന വിവരം അനുസരിച്ച് ഭരണഘടനാ വിരുദ്ധമായിട്ട് യാതൊന്നുമില്ല. ചിത്രങ്ങൾ ഉപയോഗിക്കുന്നതിൽ അങ്ങനെ ഔദ്യോഗിക വസതികളിൽ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊന്നുമില്ല. മഹാത്മാഗാന്ധിയുടെയും അതോടൊപ്പം തന്നെ മറ്റാളുകളുടെയൊക്കെ ഫോട്ടോകൾ ഉപയോഗിക്കാം. അപ്പം അതുകൊണ്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. പിന്നെ അത് ഭാരതാംബയാണ്. ഭാരതാംബ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭാരതാംബയാണല്ലോ. അപ്പം അതിനെ ഉൾക്കൊള്ളാൻ CPM സാധിക്കുന്നില്ലേ?
അല്ല, ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഇത്രയേ ഉള്ളൂ. അതിലെ കൊടി എന്ന് പറയുന്ന കാവിക്കൊടിയൊക്കെ വെച്ച് ഒരു ഭാരതാംബ എന്ന് പറയുന്നതിൻ്റെ കൺസെപ്റ്റ് എന്താണ്? കാവിക്കൊടി ഉയർത്തുന്ന ഭാരതം എന്നുള്ളതാണ്, കാവി ഭാരതം. അതാണല്ലോ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതിനോട് യോജിക്കുന്നവർ വിയോജിക്കുന്നവരുണ്ടാവും. യോജിക്കുന്നവർ യോജിക്കട്ടെ, വിയോജിക്കുന്നവർ വിയോജിക്കട്ടെ. അതാണ് നമുക്ക് അതിൻ്റെ അകത്ത് പറയാനുള്ള കാര്യം. ഗവർണർ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. കാരണം ഗവർണർ ഇങ്ങനെ വരുന്ന ഒരാളാണ്, ജനപ്രതിനിധിയൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു വിടുന്നതായിട്ടുള്ള പ്രതിനിധി മാത്രമാണ്. നമുക്ക് കേരളത്തിന് അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ കാര്യത്തിൽ വേണ്ടി വരും.
പക്ഷെ ഇവിടെ ഒരു തീർച്ചയായിട്ടും പക്ഷേ ഇവിടെ ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് CPM മുഴുവൻ ഭാരതാംബയ്ക്കെതിരെയാണ് എന്ന് പറഞ്ഞൊരു നെറേറ്റീവ് രൂപപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. അവർ കൃത്യമായിട്ട് ബിനോയ് വിശ്വ ആയിക്കോട്ടെ, മറ്റ് മന്ത്രി പി രാജനടക്കം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഭാരതമാതാവിനെതിരല്ല, പക്ഷേ ആ പ്രത്യേക ചിത്രം, ആ ചിത്രം ഒരു പ്രത്യേക ആളുകൾ ഉപയോഗിക്കുന്ന ചിത്രമാണ്, അതുകൊണ്ട് അതിനെ എതിർക്കുന്നു എന്നാണ്.
അല്ല, അവർക്കത് കൃത്യമായിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ഗവർണർ അത് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഗവർണർ ഇങ്ങനെ ഇവർ പറയുന്ന മാതിരി ഭരണഘടനയുടെയും അതുപോലെ തന്നെ എന്താണ് ഭരണ സംവിധാനത്തിൻ്റെയും ഒക്കെ സമ്പൂർണ്ണമായിട്ടുള്ള പ്രതീകമായിട്ടല്ല ഇവിടെ കുറേ കാലമായിട്ട് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് പ്രതിനിധിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകിച്ച് ഇപ്പോൾ BJP ഭരിക്കുന്ന സമയത്ത് RSSൻ്റെ പ്രതിനിധിയായിട്ടാണ് കഴിഞ്ഞ രണ്ട് ഗവർണർമാരുടെയും സ്ഥിതി നമ്മൾ കണ്ട്. അവരത് അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ, ഇവരതിൻ്റെ അകത്ത് പങ്കെടുക്കണ്ട, ഇവരതിൻ്റെ അകത്ത് പോകേണ്ട ആവശ്യമില്ല. അല്ലാതെ ഭാരതാംബയെ എതിർത്തു എന്ന് പറയുന്നത് മറ്റൊരു നരേഷനാണ്, അത് പൊളിറ്റിക്കൽ നരേഷനാണ്. ആ പൊളിറ്റിക്കൽ നരേഷനെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ട ഒരാവശ്യമാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഒരു നാഷണൽ കൺസെപ്റ്റ് എന്ന് പറയുന്നത്, ദേശീയത എന്ന് പറയുന്നത്, അതിനെ നമ്മളെല്ലാവരും സ്വീകരിക്കും. കാരണം വി ആർ ഇന്ത്യൻസ് എന്ന് നമ്മൾ പറയാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്. അപ്പം നമുക്ക് ഇന്ത്യത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാരതത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭാരതീയത എന്ന് പറയുന്നത് നമ്മളുടെ ഭാഗമാണ്, നമ്മുടെ നാഷണലിസത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഒരു പ്രതീകമായിട്ട് വരച്ച ചിത്രമാണ് ഈ ഭാരതാംബ എന്ന് പറയുന്നത്. മനസ്സിലായി?
അതെ.
ജർമ്മനിയിലും മറ്റ് പല സ്ഥലങ്ങളിലും അവരുടെ നാഷൻസിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഇതേപോലെയുള്ള ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, പ്രതീകമായിട്ട് വരുന്നത്. എന്നുവെച്ചാൽ നാഷൻഹുഡ് എന്ന് പറയുന്നത് സ്ത്രീത്വമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതും കൂടി അതിനകത്ത് വളരെ രസകരമായിട്ട് നമ്മൾ ആസ്വദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. അത് പുരുഷനല്ല എന്നുള്ളത്, സ്ത്രീയാണ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ സ്ത്രീത്വത്തെ മുൻനിർത്തി നമ്മൾ നമ്മുടെ നാഷണൽ കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യണം. അത് സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ ആരും എതിർക്കേണ്ട കാര്യമില്ല. CPM എതിർക്കേണ്ട ആവശ്യമില്ല, CPI എതിർക്കേണ്ടതില്ല, കോൺഗ്രസ് എതിർക്കേണ്ടതില്ല, അതേപോലെ തന്നെ BJP എതിർക്കേണ്ടതില്ല, ആരും എതിർക്കേണ്ടതില്ല. അത് നമ്മളുടെ ഒരു നാഷണൽ ഫുഡാണ്, നമ്മൾ അങ്ങനെ തന്നെ കണക്കാക്കുന്നു. പക്ഷേ അതിൽ ആ ഭാരതാംബയുടെ ചിത്രത്തിൽ അവിടെ വരുന്ന അല്ലെങ്കിൽ ഭാരതാംബ പിടിച്ചിരിക്കുന്ന കൊടി എന്ന് പറയുന്നത് കാവിക്കൊടിയാണ്. കാവിക്കൊടിയെ പിടിക്കേണ്ട കാര്യമില്ല. ഇന്ത്യക്ക് പകരം ഇന്ത്യയുടെ ദേശീയ പതാക പിടിക്കുന്നതിൽ എന്താ കുഴപ്പം? വല്ല പ്രശ്നമുണ്ട്? ഒരു പ്രശ്നം
അല്ല, അത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വിവരം പുറത്തു വരുന്നത് ഒരു ചർച്ച രൂപപ്പെട്ടു. അതായത് ഇത്തരത്തിലുള്ള ചിത്രം വെക്കും. അപ്പം രാജ്ഭവനും കൃഷിഭവനും തമ്മിലൊരു ചർച്ചയുണ്ടായി. അപ്പം ശരി, കാവി വേണ്ട, ദേശീയ പതാക വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ അടിയിൽ ഒരു താമരയുണ്ട്, ആ താമര കൂടി മാറ്റണമെന്നായി. അപ്പം അത് പിന്നെ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കാര്യത്തിലേക്ക് പറഞ്ഞത്.
അല്ല, ഇതിന്റെ പ്രശ്നം
അപ്പൊ ഇവിടെ ഒരു CPM ഒരു പിടിവാശി കാണിക്കുന്നുണ്ടോ?
അല്ല, CPM അല്ല ഇതിനകത്ത് കൂടുതൽ പിടിവാശി, കൂടുതൽ CPI ആണല്ലോ ഇതിനകത്ത്.
താമരയും എന്തിനാണ് എതിർക്കുന്നത്?
കാരണം CPI ആയിട്ട് ബന്ധപ്പെട്ട് മന്ത്രി വരുന്നതിൻ്റെ പേര്, അല്ലാണ്ട് ഇതിനകത്ത് പ്രശ്നമൊന്നുമില്ല. താമര മാറ്റേണ്ട കാര്യം ഉണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. മറ്റൊരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ താമരയാണ് ഞങ്ങളുടെ ചിഹ്നം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ വളരെ പെറ്റി ഫീലിങ്സ് ആണ് രണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെയും. BJPയുടെ ആയിക്കഴിഞ്ഞാൽ ഇവരുടെ ഒരു താമര വെക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ല, മറ്റൊരു താമര മാറ്റേണ്ടതുണ്ട് എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. താമരയെ നമ്മളിപ്പോൾ ഇത് പരിസ്ഥിതിയിലാണല്ലോ, പരിസ്ഥിതിയിൽ വെച്ചൊരു സാധനം, അത് ഒരു പ്രകൃതിയുടെ ഒരു പ്രതീകമായിട്ട് പ്രകൃതി പുഷ്പം എന്ന നിലക്ക് പരിഗണിച്ചാൽ ആ പ്രശ്നമൊന്നുമില്ല. ഇവിടെയുള്ള പ്രശ്നം എന്താണ്? താമര അവരുടെ ചിഹ്നമായതുകൊണ്ട് താമര മറ്റാൾക്കാർക്കും കൊണ്ടുനടക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ പോക്കറ്റിൽ ഒരു താമര ഇട്ട് കിടന്നു കഴിഞ്ഞാൽ ഉടനെ ആളുടെ കൂടി എന്നെ സംഖ്യയെന്ന് വിളിക്കും. അത്തരം കൺസെപ്റ്റാണ് ആളുകൾ എടുത്ത് കളയേണ്ടത്. അവരുടെ എന്താണ് ഇലക്ഷൻ പ്രതീകമോ അല്ലെങ്കിൽ അവരുടെ എന്താണ് കൊടിയിലെ അടയാളമോ അത് അവർ ചുമന്നിട്ട് നടക്കട്ടെ. ബാക്കിയുള്ളവർ ഒക്കെ ആർക്കെങ്കിലും താമര വേറെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാണ്? താമര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പുഷ്പമാണ്, മനസ്സിലായേ? നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഒരാളെ ഉപയോഗിച്ചുകൊണ്ട് അതിൽ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊരു ഗവൺമെൻറ് ഓഫീസല്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് ഓഫീസ് എന്ന് പറയുന്നതിന് നമ്മളുടെ ഒരു സെക്യുലർ കൺസെപ്റ്റ്, നമ്മുടെ ഭരണഘടനയുടെ ഒരു പാർട്ടാണ് നമ്മൾ സെക്യുലർ ആണ് എന്ന് പറയുന്നത്. അത് വേണ്ട എന്ന് പറഞ്ഞ് BJP പറയുന്നുണ്ടെങ്കിലും അതിന് ഒരു പ്രസക്തിയില്ല. കാരണം വെച്ചാൽ ഒന്ന്, ഇന്ത്യ എന്ന് പറയുന്നത് വിവിധ ജാതി മതസ്ഥരായിട്ടുള്ള മനുഷ്യർ ഇടകലർന്ന് ജീവിക്കുന്ന ഒരിടമാണ്. ഇവിടെ നമ്മൾ അങ്ങനെ കട്ടായം പിടിച്ചാൽ ഹിന്ദുക്കൾ മാത്രം മതി എന്ന് ആദ്യം തീരുമാനിച്ചാൽ പിന്നീട് എന്ത് ചെയ്യും? ഹിന്ദുക്കളിൽ ബ്രാഹ്മണർ, അതേപോലെ തന്നെ ക്ഷത്രിയർ, പഴയ രീതിയിൽ ഉള്ള കൺസെപ്റ്റ്, വൈശ്യർ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന വിവിധ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ, പിന്നെ താഴെ ശൂദ്രരായിട്ട് വരുന്ന ദളിതരും അതേപോലെ അടിമവേലക്കാരായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഇവർ മാത്രമാണെന്ന് വിചാരിക്കാം. ഇവർ മാത്രമാണെങ്കിൽ ആര് തമ്മിലായിരിക്കാം സംഘർഷം ഉണ്ടാവണം? ഇതിപ്പോൾ മറ്റ് നാനാ ജാതി മതസ്ഥരുള്ളതിൻ്റെ പേരിൽ മുസ്ലിങ്ങളോട് നിങ്ങൾക്ക് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോട് യുദ്ധം ചെയ്യാം, പാഴ്സികളോട് യുദ്ധം ചെയ്യാം. എല്ലാവരും ഹിന്ദുക്കളെ കഴിഞ്ഞാൽ എന്ത് ചെയ്യും? യുദ്ധം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ബ്രാഹ്മണൻ എന്ത് ചെയ്യും? അവൻ്റെ കീഴിലുള്ളവർക്കെതിരായിട്ട് യുദ്ധം ചെയ്യും. സവർണൻ അവർണനെതിരെ യുദ്ധം ചെയ്യും. പരസ്പരം കൊല്ലും തല്ലും. ഇതൊക്കെ ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രം നടക്കുന്ന പ്രക്രിയയുണ്ട്. ഇത് ഇന്ത്യയുടെ മാത്രം പ്രശ്നമല്ല, മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. അവിടെ സുന്നി ഗിന്നി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്, വലിയ കൊലപാതകങ്ങളും അക്രമങ്ങളും നടത്തുന്നില്ലേ?
മനസ്സിലായോ? അപ്പോൾ ഏത് മതത്തിലായി കഴിഞ്ഞാൽ ആ മതത്തിൻ്റെ ഉപജാതികൾ തമ്മിൽ വേറെ മതമില്ലെങ്കിൽ ഉപജാതികൾ തമ്മിൽ തല്ലി.
ഇപ്പൊ MA ബേബിയൊക്കെ പറയുന്നത് ഈ ഭാരതാംബ എന്ന് പറയുന്ന ഈ ഒരു അതൊരു വെറും ഒരു സങ്കല്പം മാത്രമാണ്, ഒരാൾ വരച്ചുണ്ടാക്കിയൊരു സങ്കല്പമാണ്.
ആ
അപ്പൊ അത് യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു ഘടകം തീർച്ചയായിട്ടും ഒരു നേഷൻ ആവശ്യമില്ലേ? അതൊരു ഭാരതാംബയാണ്.
അതിലിപ്പോൾ ആർക്കാ അഭിപ്രായ വ്യത്യാസമുള്ളതെന്നേ? അതിൽ വെച്ചിരിക്കുന്ന കൊടി ഭാരതത്തിൻ്റെ കൊടി വെച്ചാൽ എന്താ കുഴപ്പം? ദേശീയ പതാക വെച്ചാൽ വല്ല പ്രശ്നമുണ്ടോ? എന്തേത് വെക്കാത്ത? അപ്പോൾ അവിടെ ഒരു കടുംപിടുത്തമാണ്, അവിടെ കാവിക്കൊടി തന്നെ വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ എല്ലാവരും തിരുത്തുക. അങ്ങനെ തിരുത്തിയാൽ മാത്രമാണ് നമുക്ക് ശരിയായിട്ടുള്ള ഒരു കൺസെപ്റ്റിലേക്ക്, ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിലേക്ക് പോകാനായിട്ട് കഴിയുള്ളൂ. കാരണം ഇത് ഒക്കെ ചെയ്തതിൻ്റെ പേരിലൊന്നും ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ജാതി മതം മാത്രമായിട്ട് ഒതുങ്ങും എന്ന് കരുതരുത്. കാരണം ഇത് അത്രമാത്രം വിസ്തൃതമായി കിടക്കും. 10-20 കോടി മുസ്ലിങ്ങളാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു നാഷൻഹുഡ് തന്നെയാണ് ഇന്ത്യക്ക് ആവശ്യം. അത് ഭാരതാംബ ആകുന്നത് തന്നെയാണ് നല്ലത്.
ഞാൻ അവസാനം ഒരു കാര്യം ചോദിക്കാം.
വേറെ പറഞ്ഞിട്ട് അതിൽ കാവിക്കൊടി പ്രത്യേകിച്ച് പിടിപ്പിക്കേണ്ടതില്ല. പകരം നമ്മുടെ ദേശീയ പതാക, ഇന്ത്യക്കൊരു ദേശീയ പതാക ഉണ്ടല്ലോ, അത് പിടിപ്പിച്ച് നിർത്തുന്നതാണ് നല്ലത്. അതാണ് വളരെ ഉത്തമമായിട്ടുള്ള കാര്യം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം CPI ഒക്കെയാണ് ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നത്. ബിനോയ് വിശ്വമൊക്കെ ആണെങ്കിൽ ഇപ്പം CPM ഇപ്പം ഗോവിന്ദ മാഷൊക്കെ കൃത്യമായിട്ടുള്ള നിലപാട് അറിയിച്ചിട്ടുണ്ട്. അപ്പോഴും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു മൗനമാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
അല്ല, മുഖ്യമന്ത്രി അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. അത് സർക്കാരുകളുടെ പ്രശ്നമാണ്. പാർട്ടിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പാർട്ടി പറഞ്ഞാൽ മതി. അത് CPI CPM പറയട്ടെ. മുഖ്യമന്ത്രി അതിനകത്ത് ഇടപെടാതിരിക്കുന്നതാണ് ബുദ്ധി. ആ ഒരു തന്ത്രമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അവരെടുക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
തീർച്ചയായും.